ഡൽഹിയിൽ ആം ആദ്മി പാർട്ടി സർക്കാരിന്റെ ക്ഷേമ പദ്ധതികൾക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ച് ലഫ്റ്റനന്റ് ഗവർണർ. കോൺഗ്രസ് നേതാവ് സന്ദീപ് ദീക്ഷിത്തിന്റെ പരാതിയിലാണ് വി.കെ. സക്സേന അന്വേഷണത്തിന് ഉത്തരവിട്ടത്. ദില്ലി തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സ്ത്രീകൾക്കും പ്രായമായവർക്കും വേണ്ടി ആം ആദ്മി പാർട്ടി പ്രഖ്യാപിച്ച ക്ഷേമ പദ്ധതിക്കെതിരെയാണ് കോൺഗ്രസ് നേതാവ് സന്ദീപ് ദീക്ഷിത് ദില്ലി ലഫ്റ്റനന്റ് ഗവർണർ വി.കെ. സക്സേനക്ക് പരാതി നൽകിയത്. സ്ത്രീകൾക്ക് പ്രതിമാസം 2100 രൂപ വീതം നൽകുന്ന മഹിളാ സമ്മാൻ യോജന പദ്ധതിയുടെ പേരിൽ വ്യക്തിഗത വിവരങ്ങൾ സർക്കാർ ശേഖരിക്കുകയാണെന്നും പഞ്ചാബിൽ നിന്ന് ദില്ലിയിലേക്ക് പണം ഒഴുക്കുകയാണെന്നും കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ വീടുകളുടെ പരിസരത്ത് രഹസ്യങ്ങൾ ചോർത്തുവാൻ പഞ്ചാബ് പോലീസിലെ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരെ ഉപയോഗിക്കുകയാണെന്നും സന്ദീപ് പരാതിയിൽ പറയുന്നു. കോൺഗ്രസും ബിജെപിയും ചേർന്ന് ആം ആദ്മി സർക്കാരിന്റെ ക്ഷേമ പദ്ധതികൾ അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ്. ആരോപണങ്ങൾ എല്ലാം തന്നെ രാഷ്ട്രീയ പ്രേരിതമാണ്. ആം ആദ്മി പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് വിജയ സാധ്യതകൾ അട്ടിമറിക്കാൻ ലഫ്റ്റനന്റ് ഗവർണറുടെ ഓഫീസിനെ ദുരുപയോഗം ചെയ്യുകയാണ് കോൺഗ്രസും ബിജെപിയും എന്ന് രാജ്യത്തെ അഴിമതി രഹിത ഭരണമാഗ്രഹിക്കുന്നവർ തിരിച്ചറിയുന്നുണ്ട്. 22 ലക്ഷം സ്ത്രീകളാണ് ഇതിനോടകം മഹിളാ സമ്മാൻ യോജനയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. രജിസ്ട്രേഷൻ ക്യാമ്പുകൾ അലങ്കോലപ്പെടുത്താൻ ആദ്യം ഗുണ്ടകളെയും പിന്നീട് പോലീസിനെയും കോൺഗ്രസും ബിജെപിയും ചേർന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ തട്ടിപ്പ് അന്വേഷണത്തിന് കൂടി ഉത്തരവിട്ടിരിക്കുകയാണ് ലഫ്റ്റനന്റ് ഗവർണർ. ഡൽഹി തെരഞ്ഞെടുപ്പിൽ ബിജെപിയും കോൺഗ്രസ് പൂർണ്ണ പരാജയം സമ്മതിച്ചിരിക്കുകയാണ്. ദില്ലി സർക്കാരിന്റെ മദ്യനയത്തിനെതിരെ കോൺഗ്രസും ബിജെപിയും ഒത്തുകളിച്ചതിന്റെ ഭാഗമായിട്ടാണ് മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയും സഞ്ജയ് സിംഗ് ഉൾപ്പെടെയുള്ളവരുടെ അറസ്റ്റിനും ജയിൽവാസത്തിനും കാരണം. അഴിമതിക്കാരെ ജനങ്ങൾ തിരിച്ചറിഞ്ഞ് ജനക്ഷേമ രാഷ്ട്രീയത്തെ ഡൽഹി ജനങ്ങൾ വിജയിപ്പിക്കുക തന്നെ ചെയ്യും.